എല്ലാ ഹിന്ദുക്കളുടെയും വീടുകളിൽ പൂജാമുറി എന്ന് പറഞ്ഞ ഒരു സങ്കല്പമുണ്ടാകും. നമുക്കായിട്ട് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം, അത് നമ്മളുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമായിട്ട് വളരെ കാലം കൊണ്ടുണ്ട്. ചില സ്ഥലത്ത് അവരവരുടെ വീടിൻ്റെ ഹാളിനകത്തൊരു ചെറിയ ഗോപുരം പോലെ പണിഞ്ഞ് അവിടെ ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് കുറേ ആൾ ഇപ്പോഴത്തെ കുറേ ആൾക്കാർ ചെയ്യുന്നത്. സ്ഥലമില്ലാത്തവരങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല അങ്ങനെ ചെയ്യുന്നത്. ചില പഴയ തറവാടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഉമ്മറത്താണ് വിളക്ക് വെക്കുന്നത്. അതായത് പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലായിരിക്കും വിളക്ക് കത്തിച്ച് വെക്കുന്നത്. നമ്മൾ കുറേ Photos അവരിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും മേളിൽ, ഗ്ലാസ്സിട്ട ഫോട്ടോസൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഏതെങ്കിലും പൂരപ്പറമ്പിലോ ഉത്സവപ്പറമ്പിലോ ഒക്കെ പോകുമ്പോൾ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈശ്വരൻ്റെ Photos, ഗുരുക്കന്മാരുടെ ഫോട്ടോസോ ഒക്കെ ആ അമ്പലപ്പറമ്പുകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിൻ്റെ ആരാധനയുടെ ഒരു തീവ്രത കൊണ്ട് നമ്മൾ ആ Photos വാങ്ങിച്ചു കൊണ്ടുവന്ന്, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്ത് വളരെ വളരെ വൃത്തിയാക്കി പൂജാമുറിക്കകത്ത് വെക്കും. മറ്റ് ഇപ്പം ഒക്കെ കുറേ ആൾക്കാർ ലാമിനേഷൻ ചെയ്ത് വെക്കും. പ്ലാസ്റ്റിക് ലാമിനേഷൻ ചെയ്ത് വരുന്ന ഫോട്ടോസും ഉണ്ട്. അത് കൊണ്ടൊന്ന് ഭിത്തിക്ക് ഒട്ടിച്ച് വെക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ നമ്മൾ കുറേ കാലം ഈ ഫോട്ടോകൾ വെച്ച് പൂജിച്ച് മാലയിട്ട് പ്രാർത്ഥിച്ച് തുടച്ച് വൃത്തിയാക്കി ഒക്കെ വരുന്ന കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഫോട്ടോകൾ പഴകിത്തുടങ്ങും, കളറ് മങ്ങും, ചിലപ്പോൾ ചില പൊട്ടലുകളൊക്കെ വരാം, ഗ്ലാസ് പൊട്ടിയെന്ന് വരാം. മിക്കപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ക്ഷേത്രങ്ങളിലെ പൂജാരിമാരോടാണ് ചോദിക്കുന്നത്, തിരുമേനി ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ഫോട്ടോസൊക്കെ കേടായി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലൊരു പൂജയോ ഒരു ഹോമമോ ഒക്കെ നടക്കുന്നുടനെ പറയും ഈ തിരുമേനി ഈ പഴയ ഫോട്ടോസൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ പറയും, നിങ്ങളൊരു ഒന്ന് ഒരു കാര്യം ചെയ്ത് വെള്ളത്തിൽ ഒഴുക്കിക്കളാ, അതല്ലെങ്കിൽ അമ്പലങ്ങളിൽ എവിടെയെങ്കിലും ആൽത്തറയിൽ കൊണ്ടുവന്ന് വെച്ചേക്കാൻ പറയും. നമ്മളതുപോലെ ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയും ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ആൽച്ചുവടുകളിൽ കൊണ്ടുവെക്കുന്നതും ശരിയായ ഒരു നടപടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രയാണത്തിലേക്ക് സ്വാഗതം. നമ്മളൊരു കാലത്ത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുവച്ചതാണ് ഈ ഫോട്ടോസെല്ലാം. വിളക്ക് വെച്ച് ആരാധിക്കുമ്പോൾ നിങ്ങളറിയാത്ത ഒരു സംഗതി അവിടെ സംഭവിക്കുന്നുണ്ട്. അത് ഏത് പടങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാർ വാങ്ങിച്ചു വെച്ചാലും അതിൻ്റെ ഒരു ഇതറിക് കണക്ഷൻ, അതായത് ഒരു പ്രകാശരൂപം അവിടെ രൂപപ്പെടും. നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും pooja ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിളക്ക് കത്തിച്ച് വെച്ച് സന്ധ്യാനാമോ രാവിലത്തെ നാമങ്ങളൊക്കെ ജപിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ നിരന്തരം ജപിക്കുമ്പോൾ അക്ഷരങ്ങൾ കൂടിച്ചേർന്ന് മന്ത്രങ്ങളാക്കി ഉരുവിടുമ്പോൾ അതിനൊരു energy മണ്ഡലം ഉണ്ടാകും. ഗുരുവായൂരപ്പനെ ഭജിക്കുമ്പോൾ നിങ്ങൾ ആ ഫോട്ടോ വെച്ച് ഭജിക്കുമ്പോൾ അതിനൊരു energy മണ്ഡലം ഉണ്ടാകും. അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുമ്പോൾ ഒരു energy മണ്ഡലം അവിടെ നിങ്ങളറിയാതെ രൂപപ്പെടുന്നുണ്ട്. നമ്മളതിൻ്റെ മുന്നിലായിരുന്നു പ്രാർത്ഥിക്കുന്നത്. മനുഷ്യൻ്റെ സങ്കല്പം, നമ്മൾ ആ ഫോട്ടോയെ നോക്കിയാണ് നമ്മളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും വരെ പറയുന്നത്. ഒരു ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വീട്ടിലെ അന്തരീക്ഷത്തിൽ, നമ്മളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഈശ്വരൻ അവിടെ ഇരിക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന സ്ഥലത്ത് ഊർജം രൂപപ്പെടുകയും ആ ദേവതാ ചൈതന്യത്തിൻ്റെ രൂപവും ഭാവവും എന്താണോ നിങ്ങളതാണ് വിഷ്വലൈസ് ചെയ്യുന്നത്. അതിനൊരു ശക്തമായ energy ഫീൽഡ് ഉണ്ടാവുകയും അത് നിങ്ങൾക്ക് ഫീലായി തുടങ്ങുകയും ചെയ്യും. അങ്ങനെ കുറേ കാലങ്ങൾ ആരാധിച്ച ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഫോട്ടോകൾ, ദേവതകളുടെ ഫോട്ടോകൾ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് വെള്ളത്തിലൊഴുക്കിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആൽച്ചുവട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഞാനിപ്പോൾ ഈ സബ്ജക്റ്റ് തന്നെ പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ നാട്ടിലുള്ള മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ കാണുന്നത് അവിടെ ആൽച്ചുവട്ടിൽ വളരെയധികം Photos നിരത്തി വെച്ചിരിക്കുകയാണ്. പോരാഞ്ഞിട്ട് വിഗ്രഹങ്ങൾ, എന്തോരം വിഗ്രഹങ്ങളാണ് നിരത്തി വെച്ചിരിക്കുന്നത് അവിടെ. പല ആലിൻ്റെ ചുവട്ടിലും ഇതേ അവസ്ഥയാണ്. ഗ്ലാസ്സുകളുള്ള ഫ്രെയിമിട്ട ആണ് നിങ്ങൾ പലതും അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ആറ്റിലൊഴുക്കി കളയുന്ന, Achankovil ആറ്റിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കളയുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പുഴകളിൽ കൊണ്ടുവന്ന് ഇത് എറിയുമ്പോൾ എത്രയോ കുഞ്ഞുങ്ങൾ ആ നദിയിൽ ചാടിക്കളിക്കുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ കൈയും കാലും ഒക്കെ മുറിയില്ലേ? തടി കുറച്ച് കഴിയുമ്പോൾ ദ്രവിച്ചു പോകും, ഗ്ലാസ് ദ്രവിക്കൂല, മുറിവുണ്ടാവും. മീൻ പിടിക്കാൻ പോകുന്നവർ, ഇഷ്ടികയ്ക്ക് വേണ്ടിയിട്ട് ചെളി കോരാൻ പോകുന്നവർ, അങ്ങനെ പല ആൾക്കാർക്കും മുറിവും കാര്യങ്ങളും ഉണ്ടായ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് പാലത്തിൽ നിന്നൊക്കെ എടുത്തൊരൊറ്റ ഏറാണ് ഈ Photos. അതൊരു തെറ്റായ രീതിയാണ്. നമ്മൾ പ്രകൃതിയെ ദ്രോഹിക്കുകയും നമ്മൾ നമ്മളുടെ സ്വന്തം മനുഷ്യരെ തന്നെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഒഴുക്കിക്കളയാൻ പറയുന്നതുകൊണ്ട് നമ്മൾ ഒഴുക്കിക്കളയുന്നു, അല്ലെങ്കിൽ ആൽച്ചുവട്ടിൽ കൊണ്ടുവച്ചേക്കാൻ പറയുന്നതുകൊണ്ട് നമ്മൾ ആലിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നു. എത്രയോ വിഗ്രഹങ്ങളാണ്. എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഉപേക്ഷിക്കാനാണെങ്കിൽ ആ വിഗ്രഹങ്ങൾ വാങ്ങിക്കുന്നത്? വിഗ്രഹാരാധന ചെയ്യാൻ നമ്മളുടെ നാട്ടിൽ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിലൊക്കെ ചെയ്ത വിഗ്രഹങ്ങൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളും ഒക്കെ പോകും. പിന്നെയും പെയിൻ്റ് അടിച്ച് സൂക്ഷിച്ചാൽ കുറേ എത്രയോ കാലങ്ങൾ വേണമെങ്കിലും അതവിടെ ഇരിക്കും. നമുക്ക് പെയിൻ്റ് അടിച്ച് സൂക്ഷിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അത് കേടായി തുടങ്ങുന്ന സമയത്ത് ചെയ്യാം. പലർക്കും അത് പെയിൻറ്റിംഗ് ഒന്നും അറിയാൻ വയ്യാത്തവരാകുമ്പോൾ അതങ്ങനെ ഇരിക്കും, കുറേ കഴിയുമ്പം ദ്രവിക്കും, പൊട്ടിപ്പോവും, നമ്മൾ കൊണ്ടുവന്ന് കളയും. പോട്ടെ, അതിനൊരു സമാധാനമുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലേ, മണ്ണിൽ അലിഞ്ഞു പോകും. കുറേ കഴിയുമ്പം വെള്ളത്തിൽ കൊണ്ട് കളഞ്ഞാൽ പോലും അത് കുറേ കഴിയുമ്പം അലിഞ്ഞു പോകാം. പക്ഷേ ഈ ഗ്ലാസ് ഇട്ട Photos പലരും കൊണ്ടുവന്ന് ഇങ്ങനെ കളയുന്നു. നമ്മൾ അത്രയും കാലം ആരാധിച്ചിരുന്ന ഒരു ചൈതന്യം രൂപപ്പെട്ട ഒരു ഫോട്ടോ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കൊണ്ടുവന്ന് കേടായപ്പോൾ, അത് മങ്ങൽ സംഭവിച്ചപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കളയുകയാണ്. അപ്പം നിങ്ങൾ അത്രയും കാലം പ്രാർത്ഥിച്ച് എടുത്ത ഒരു energy ഉണ്ടാവും, അതും കൂടെ ചേർത്താണ് നിങ്ങൾ കൊണ്ടുവന്ന് ഒഴുക്കിക്കളയുന്നത്. ആ energy യെ അതേപോലുള്ള അല്ലെങ്കിൽ അതേ ഭഗവാൻ, ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആണെങ്കിൽ വേറൊരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ ഫോട്ടോയിലെ ആ പ്രകാശ ചൈതന്യത്തെ നിങ്ങൾ പുതിയതായി വാങ്ങിച്ച ഫോട്ടോയിലേക്ക് ആക്കുക. ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വളരെ ഹെവിയായിട്ട് ഇത് തോന്നാം. പക്ഷെ അതെങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമല്ലേ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ തെറ്റി. ഒരു ഫോട്ടോ വാങ്ങിച്ചു വെച്ച് ഇത്രയും കാലം ജപിച്ച് അതിനൊരു ചൈതന്യം രൂപപ്പെടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഫോട്ടോയിലെ ചൈതന്യത്തെ മറ്റൊരു ഫോട്ടോയിലേക്ക് മാറ്റാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടാവും. നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവും. നമ്മളുടെ സങ്കല്പശക്തി കൊണ്ടുണ്ടാകുന്ന energy മണ്ഡലമാണ്, നിരന്തരം ജപം കൊണ്ടുണ്ടാകുന്ന energy മണ്ഡലമാണ്. അങ്ങനെ ഒരു energy മണ്ഡലം നിങ്ങൾ പ്രാർത്ഥിച്ച കാരണം കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പുതിയൊരു ഫോട്ടോയിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. പ്രകൃതിക്കും ദോഷമില്ല. നിങ്ങൾക്ക് ആ Photos കത്തിച്ച് കളയാം. ഗ്ലാസുകൾ എടുത്ത് മാറ്റുക, എന്നിട്ട് കത്തിച്ച് കളയുക. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തെ ഫോട്ടോയും അതിൻ്റെ ഫ്രെയിമും ബാക്കി വരുന്ന ബാക്കിലടിച്ചിരിക്കുന്ന ബോർഡും കാര്യങ്ങളും കത്തിച്ച് കളയാവുന്നതാണ്. പ്രകൃതിക്കത് ദൂഷ്യം ചെയ്യത്തില്ല, മറ്റുള്ളവരുടെ കൈയും കാലും ഒന്നും മുറിയത്തില്ല, നമ്മളുടെ ആൽച്ചുവടുകൾ ഇങ്ങനെ മലിനമാകത്തുമില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി എങ്ങനെ നിങ്ങൾക്കിത് മാറ്റാം? നിങ്ങളുടെ സങ്കല്പശക്തി കൊണ്ട് energy രൂപപ്പെട്ട അതേ നിങ്ങൾക്ക് നിങ്ങൾ ഏത് നാമമാണോ ആ ദൈവത്തിൻ്റെ ജപിച്ചത് ആ നാമം ജപിച്ചിട്ട് ഒരു സങ്കല്പം കൊടുക്കുക. ഈ ഫോട്ടോയിൽ ഞാൻ ഇതുവരെ ജപിച്ച ആർജിച്ച energy മുഴുവൻ ഇത് ഈ ഈ ഫോട്ടോയിൽ നിന്നും ഞാനിപ്പോൾ വാങ്ങിച്ച ഫോട്ടോയിലേക്ക് ആക്കുന്ന രീതിയിലേക്ക് അവിടുന്ന് എടുത്ത് ഇവിടേക്കാക്കുന്നതായിട്ട് നിങ്ങളുടെ കൈ കൊണ്ട് സങ്കല്പം, രണ്ട് കൈ കൊണ്ടും ആ ഫോട്ടോയുടെ കാൽപാദത്തിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ മേളിലേക്ക് കുഴിയുക. നിങ്ങൾക്ക് ഫീലാവും ആ energy. അതങ്ങനെ എടുക്കുക, നേരെ മറ്റേ ഫോട്ടോയുടെ തലക്കൂടെ താഴേക്ക് ഇറക്കുക. പറയുമ്പോൾ പലർക്കും അതൊരു മോഹം ചുളിക്കലാകാം, പക്ഷേ ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. energy സങ്കല്പം നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുന്നെങ്കിൽ ആ energy ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളെ കുറച്ച് കാണാൻ പാടില്ല. നാമം ജപിച്ചും പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചും അത്ര energy ഉണ്ടാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഫോട്ടോയിൽ നിന്നും അടുത്ത ഫോട്ടോയിലേക്ക് മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയാണ് നിങ്ങൾ രണ്ട് ഫോട്ടോ അടുത്തടുത്ത് വെക്കുക, വിളക്ക് കത്തിച്ചിട്ട് വെക്കുക, രണ്ട് സൈഡിലായിട്ട് വെച്ചു.
വലത് സൈഡിൽ നിങ്ങളുടെ പഴയ ഫോട്ടോ വെച്ചോ, ഇടത് സൈഡിൽ പുതിയ ഫോട്ടോ, അല്ലെങ്കിൽ ഇടത് സൈഡിൽ പഴയ ഫോട്ടോ വെച്ചോ, വലത് സൈഡിൽ വിളക്കിൻ്റെ വലത് സൈഡിൽ പുതിയ ഫോട്ടോ വെക്കുക. ഇടത് സൈഡിലെ ഫോട്ടോയുടെ കാൽപാദം മുതൽ നിങ്ങളിപ്പോൾ അറിയാവുന്ന നാരായണനാണ് ജപിക്കുന്നത്, അല്ലെങ്കിൽ വിഷ്ണു ഗായത്രിയാണ് ജപിക്കുന്നത്, അല്ലെങ്കിൽ krishna ൻ്റെ ഏതെങ്കിലും മന്ത്രങ്ങളാണ് നിങ്ങൾ ജപിക്കുന്നത്, ആ മന്ത്രം ജപിച്ച് തന്നെ നിങ്ങളിത് ഭഗവാനെ ഈ energy ഇതിൽ നിന്നും മറ്റിലേക്ക് ആക്കി തരാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു സാധാ മനുഷ്യന് സാധിക്കുന്ന കാര്യമാണത്. അങ്ങനെ energy യെ എടുക്കുക, മേലോട്ടെടുത്ത് ഭഗവാന്റെ കാലിൽ നിന്ന് തല വരെ എടുത്ത് അതങ്ങനെ ഇപ്പുറത്തെ ഫോട്ടോയുടെ മുകളിൽ കൂടെ താഴേക്ക് ഇറക്കി സങ്കല്പം കൊടുക്കുക. എത്ര പ്രാവശ്യം കൊടുത്താലാണോ നിങ്ങൾക്ക് തൃപ്തിയാകുന്നത് അത്രയും പ്രാവശ്യവും നിങ്ങൾക്ക് അത് കൊടുക്കാം. അപ്പോൾ ഈ Photos കൊണ്ടുവന്ന് നമുക്ക് തോന്നിയ പോലെ ആറ്റിലും പുഴയിലും തോട്ടിലും നമ്മളുടെ അമ്പലത്തിൻ്റെ ആൾച്ചൂടുകളിലും വെച്ച് കളയുന്നതിന് പകരം ഇങ്ങനെ നശിപ്പിച്ച് കളയാവുന്നതാണ്. കത്തിച്ച് കളയുക. ബാക്കി മൊത്തം ഊർജ്ജം അതിനകത്തു നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ കത്തിച്ച് കളയാം, ഒരു കുഴപ്പമില്ല. അതുപോലെയാണ് വിഗ്രഹങ്ങളും. വിഗ്രഹങ്ങളുടെ energy യെ നിങ്ങൾ വേണമെങ്കിൽ അതൊരു പിക്ചറിലേക്കും മാറ്റാൻ പറ്റും. നമ്മളൊരു കൈ ഉയർത്തി ഒരു ഭിത്തിക്കോട്ട് വെച്ചിട്ട് നോക്കിയാൽ നമുക്ക് നമ്മളുടെ ഒരു ഇതറിക് ബോഡി കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഓരോ സംഗതികൾക്കും, ഒരു വിഗ്രഹമാണേലും ഒരു പേപ്പറാണേലും ഒരു ബുക്കാണേലും ഒരു കല്ലാണേലും ഒരു മരത്തിൻ്റെ കഷണമാണേലും വേസ്റ്റ് ആണെങ്കിൽ പോലും അതിനും ഒരു ഈതറിക് ബോഡി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ആരാധിക്കുന്ന ഒരു വിഗ്രഹവും പടവും കൂടെ ആകുമ്പം അത്രയും കൂടെ energy ഉണ്ടാവും. നമുക്ക് പൂജാമുറിക്കകത്തോട്ട് കയറിയിരിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വിളക്ക് കത്തുകയും ഈ ഫോട്ടോകളിൽ നിന്നുള്ള ഒരു energy മണ്ഡലം വരുന്നതും കൊണ്ടാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ആരാധിച്ചിട്ടൊരു energy മണ്ഡലം ഉണ്ടാവുകയാണെങ്കിൽ അത് അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റൊരു ഫോട്ടോയിലേക്കാക്കാം. അതൊരു വിഗ്രഹത്തിൽ നിന്ന് ഫോട്ടോയിലും ആക്കാം, ഒരു ഫോട്ടോയിൽ നിന്ന് വിഗ്രഹത്തിലേക്കും ആക്കാം. അതിന് താന്ത്രികവും മാന്ത്രികവും ഒന്നും പഠിക്കണ്ട. അത് വിഗ്രഹം വെക്കുന്നത് ക്ഷേത്രങ്ങളിൽ തന്ത്രപരമായിട്ട് വെക്കുന്നത് അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കാലാകാലങ്ങൾ അവരതിനുള്ള മെയിൻ്റനൻസും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീടുകളിലെ Photos, നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ നമ്മൾ അമ്പലപ്പറമ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചെന്നിരിക്കും. മനുഷ്യ സഹജമാണ് ഇതെല്ലാം. അപ്പം ഇതൊക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കും, ഒരു തെറ്റല്ലേ എന്ന് ചോദിക്കുന്ന നിങ്ങളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വെഡ്ഡിങ് കാർഡുകളിലെല്ലാം എത്രയോ വെഡ്ഡിങ് കാർഡുകളുണ്ടാവും. നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ എല്ലാത്തിലും വിഘ്നേശ്വരൻ്റെ ഫോട്ടോ ഉണ്ടാവും, krishna ൻ്റെയും രാധയുടെ ഉണ്ടാവും, ശിവൻ്റെയും പാർവതിയുടെ ഉണ്ടാവും. അവർ അത് കൃത്യമായിട്ട് അടിച്ച് അതിൽ മഞ്ഞളൊക്കെ തൊടിയിച്ചാണ് നമുക്ക് കാർഡ് തരുന്നത്. ആ ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ അത് അപ്പോഴേ എടുത്ത് കളയും, കത്തിച്ച് കളയും. അപ്പോൾ അത് കത്തിപ്പോന്നില്ലേ? അന്നേരം ഉണ്ട് അതിനകത്തൊരു ഊർജം. അവർ ദൈവികമായിട്ടാണ് കല്യാണക്കുറികളെല്ലാം അടിച്ച് കൃത്യമായിട്ട് കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത്, പൂജിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് ആ Photos കത്തിച്ച് കളയുക. നിങ്ങൾ ഒരു തിരുമേനിയോട് ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ പറയുള്ളൂ. അത് അവരുടെ കുറ്റമല്ല. കാരണം ഒന്നിൽ അമ്പലപ്പറമ്പിൽ വെക്കാം, കാരണം അവർക്ക് പറയാൻ വേറെ ഓപ്ഷൻസ് ഇല്ല. പക്ഷെ ഇങ്ങനൊരു ഓപ്ഷൻ കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല, നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അവിടെ നിന്ന് ദൈവത്തിൻ്റെ ഒരു കോപവും ഉണ്ടാകത്തില്ല എന്നുകൂടി മനസ്സിലാക്കുക. അത് പ്രകൃതിക്കും മറ്റു മൃഗങ്ങൾക്കും, പ്രത്യേകിച്ച് നമുക്ക് മനുഷ്യർക്ക് തന്നെ എത്രയോ ആൾക്കാർ ആ ആൾച്ചുവടുകളിൽ എത്രയോ ഭിക്ഷക്കാരും ആശ്രയമില്ലാത്തവരും സഞ്ചാരികളുമായിട്ടുള്ള പല ആൾക്കാരും കിടന്നുറങ്ങുകയും എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അവരറിയാതെ കൈ അങ്ങോട്ട് പോയി പോയി കഴിഞ്ഞാൽ ആ ഗ്ലാസ്സേ മുട്ടില്ലേ. എത്രയോ പേരാണ് തണലന്വേഷിച്ച് ആ ഈ അമ്പലത്തിൻ്റെ ചുറ്റിൽ ഈ വെളിയിലുള്ള ആൽച്ചുവട്ടിൽ വന്നിരിക്കുന്നത്. എത്ര വിഗ്രഹങ്ങളാണ് കൊണ്ടുപോയി. വിഗ്രഹങ്ങളിലൊക്കെ energy നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി ഒരു അതേ രൂപത്തിലുള്ളൊരു ഫോട്ടോ വാങ്ങിച്ചിട്ട് അതിലേക്ക് മാറ്റിയിട്ട് അതിനെ തച്ചുടച്ച് കളാ, ഇത് കുഴിച്ചിടുക. അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല. മനുഷ്യനാണ്, മനസ്സിന് ഇഷ്ടം തോന്നും, നമ്മൾ വാങ്ങിക്കും, വെക്കും, സഹജമാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇങ്ങനെ ആൽച്ചുവട്ടിലും നദികളിലും തോടുകളിലും കൊണ്ടുവന്ന് എറിഞ്ഞു കളയാതെ ദയവായി ഇത് ഈ രീതിയിൽ ചെയ്തിട്ട് അതിനെ നശിപ്പിച്ച് കളയുക, കത്തിച്ച് കളയുക, അഗ്നിക്കിരയാക്കി കളയുക. Photos അഗ്നിക്കിരയാക്കുക. ഗ്ലാസ്സുകൾ ഏതെങ്കിലും ഫ്രെയിം ചെയ്യുന്ന സ്ഥലത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൂട്ടി വെച്ച് എവിടെയെങ്കിലും ഇടത്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ ആക്രി എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവർ ഗ്ലാസ് എടുക്കുന്നവരുണ്ടാവും, പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ഗ്ലാസ് എടുക്കുന്നവരുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ നമസ്തേ.